ബിന്ദുജി നായരുടെ ആകാശപ്പൂക്കൾ എന്ന കവിതാ സമാഹാരം, രണ്ടാമത്തെ കവിതാ സമാഹാരമാണ് ആകാശപ്പൂക്കൾ എന്ന കവിതാ സമാഹാരം. മലയാള കാവ്യസാഹിതിയുടെ വാർഷിക യോഗവേളയിൽ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞതിൽ മലയാള കാവ്യസാഹിതിക്ക് ഉള്ള ചാരിതാർത്ഥ്യം അറിയിക്കട്ടെ. തൊടുപുഴ സാഹിത്യവേദിയിലും ഉപാസനാ കാവികഥാവേദി മിക്കവാറും തൊടുപുഴയിലുള്ള എല്ലാ സാഹിത്യവേദികളിലും സ്ഥിരമായി പങ്കെടുക്കാറുണ്ട് ശ്രീമതി ബിന്ദുജി നായർ. പിന്നെ ഇനി പുസ്തകം പരിചയപ്പെടുത്താൻ അധ്യക്ഷ പറയേണ്ട കാര്യമാണ്. അടുത്ത പുസ്തകത്തിൻ്റെ ആസ്വാദനം നടത്തുന്നത് വി എസ് ബാലകൃഷ്ണപിള്ള, എഴുത്തുകാരനും സഞ്ചാരിയും ഒക്കെയായി പിന്നെ പ്രഭാഷണങ്ങളും ഒക്കെ നടത്താറുള്ള വാഗ്മിയായ ശ്രീ വി എസ് ബാലകൃഷ്ണപിള്ള സാറാണ് പുസ്തകം നമ്മൾ പരിചയപ്പെടുന്നത്. പുസ്തകം പ്രകാശനം നിർവഹിച്ചത് ശ്രീമതി സരയു ധന്വന്തരി, തൊടുപുഴയുടെ കവയിത്രി എന്ന് പറയാം. കവയിത്രി എന്നല്ല, ഷായിച്ചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ കവി എന്ന് മാത്രമേ പറയാറുള്ളൂ, ഞാനും അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. തൊടുപുഴയുടെ കവി. ധാരാളം തൊടുപുഴയുടെ ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ട് മുമ്പ് മുതലുള്ള സാഹിത്യ മേഖലകളിലെല്ലാം വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ച വളരെ ആദരണീയയായ ഒരു കവിയാണ് ശ്രീമതി സരയു ധന്വന്തരി, സരു ടീച്ചർ. പിന്നെ ടി കെ മാധവി ചേച്ചി, ഈ പറഞ്ഞ പോലെ നമ്മുടെ പിന്നെ കെ വി ജി സാറിൻ്റെ അനുജൻ്റെ ഭാര്യ എന്നുള്ള ഒരു ഞങ്ങൾക്ക് വേറൊരു ബന്ധം കൂടിയുണ്ട്. തൊടുപുഴ സാഹിത്യവേദിയുടെ സജീവമായ പ്രവർത്തകയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി പുസ്തകം പ്രകാശനം ചെയ്ത ആൾ നിങ്ങളോട് സംസാരിക്കുന്നു.
വയസ്സുള്ള ഒരു കുട്ടിയുടെ കൗതുകത്തോടു കൂടി ഈ പ്രപഞ്ചത്തെ നോക്കി കാണാനുള്ള ഒരു കഴിവ് അത് വളരെ പേർക്കൊന്നും ഉണ്ടാവില്ല. അപൂർവമായിട്ടുള്ളവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഓരോ പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളും, ചെടികളും പൂക്കളും അത് വേണ്ട വായുവും എന്ന് വേണ്ട പ്രപഞ്ചത്തിലെ സകലമാന ഘടകങ്ങളെയും വളരെ കൗതുകത്തോടെ വിടർന്ന കണ്ണുകളോടെ നോക്കിക്കാണുന്ന ഒരു ഏഴ് വയസ്സുകാരിയുടെ അല്ലെങ്കിൽ ഒരു ആറ് വയസ്സുകാരിയുടെ കൗതൂഹലത്തോടെ എഴുതിയിരിക്കുന്ന ഈ കവിതകൾ തീർച്ചയായും നല്ലൊരു മുതൽക്കൂട്ടാണ്. നമുക്ക് വായിച്ചു പോകാൻ, വായി വളരെ ആസ്വദിച്ച് നമുക്ക് വായിച്ചു പോകാൻ പറ്റുന്നതാണ്. അത് തന്നെയല്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില ആശയങ്ങളുണ്ട് ഇതിൽ. ഇതിനകത്ത് കിണ്ടി എന്ന് പറഞ്ഞൊരു കഥയുണ്ട്, കവിതയുണ്ട്. ഈ കവിത വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, പഴയ കാലത്തൊക്കെ നമ്മുടെ പൂമുഖങ്ങളിൽ എപ്പോഴും കിണ്ടി ഉണ്ടായിരിക്കും. വഴി വഴി നമ്മൾ നടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാല് കഴുകാനൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ഇപ്പോഴ ഒരു ഒരു വീടിൻ്റെയും മുമ്പിൽ അല്ലെങ്കിൽ ഇടത്ത് അങ്ങനെ ഒരു കിണ്ടി വെക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അങ്ങനെ വരുന്നില്ല. പക്ഷേ ആ ഒരു കിണ്ടിയുടെ സങ്കടം എപ്പോഴും എന്താണ് പിന്നിലേക്ക് തള്ളിവിടുന്ന വാർദ്ധക്യത്തെ പറ്റിയാണ് എനിക്ക് ചിന്ത വന്നത് അന്നേരം. നമുക്ക് മെയിൻ ധാരയിൽ നിന്ന് മെയിൻ ധാരയിൽ നിന്ന് പുറമ്പോക്കിലേക്ക് അല്ല എങ്കിൽ പോലും പിന്നിലേക്ക് മാറ്റിവിടുന്ന ഒരു വാർദ്ധക്യം ഇന്നത്തെ കാലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണല്ലോ. അല്ലാതെ ഉണ്ട് എങ്കിലും എത്ര സുഖമായിട്ട് ജീവിച്ചാൽ പോലും എല്ലാവരും പുറത്താണ്, മക്കളൊക്കെ പുറത്താണ്, സമ്പത്തിൻ്റെ നടുവിലാണ് ജീവിതം, മനോഹരമായ ബംഗ്ലാവുണ്ട് താമസിക്കാൻ. എങ്കിൽ പോലും എന്താണ്, ഒന്ന് രുചിയോട് വർത്തമാനം പറയാൻ ഒരാളില്ലാണ്ട്, നമ്മളെ ശ്രവിക്കാൻ ആരുമില്ലാണ്ട്. അതാണ്, നമുക്ക് ഭക്ഷണം മാത്രം പോരല്ലോ, നമുക്ക് ബാക്കി എല്ലാ സുഖ സൗകര്യങ്ങളും പോരല്ലോ. നമുക്ക് സംവദിക്കാൻ ഒരാൾ, നമ്മുടെ സമകാലീനരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം എന്തെങ്കിലും ചെയ്യാനുള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാനില്ലാതെ ഇരുണ്ടും വെളുത്തും ഇരുണ്ടും വെളുത്തും പോകുന്ന ഒരു വാർദ്ധക്യത്തിൻ്റെ ഒരു പരിവേഷം എനിക്ക് ആ തൊണ്ടി എന്ന കവിത വായിച്ചപ്പോൾ തോന്നി. അതിന് ബിന്ദു അങ്ങനെ ഉദ്ദേശിച്ചോന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അപ്പോൾ ഒരു ചെറിയ വളരെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ കണ്ടെത്തുക, അത് വളരെ നല്ലൊരു കഴിവാണ്, അപൂർവമായിട്ടുള്ളൊരു കഴിവാണ്. എല്ലാവർക്കും അത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ ഒരു മൂന്നാല് കവിതയെപ്പറ്റി ഞാൻ ആശയങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഭ്രമരെന്ന് പറഞ്ഞ വണ്ട്, പൂന്തോട്ടത്തിൽ തേൻതുള്ളികൾ നുകരാനായിട്ട് ഉഴറി നടക്കുന്ന ഒരു വണ്ട്. ഈ വണ്ട് എവിടെ നോക്കിയിട്ട് ഒരു പൂന്തോട്ടമൊന്നുമില്ല, പക്ഷേ വീടുകളുടെ മുമ്പിൽ എന്താണ് ഗ്രോ ബാഗിലും ചട്ടിയിലും അവിടെ ഇവിടെയൊക്കെ പൂക്കളുണ്ട്, നിറമുള്ള പൂക്കൾ, ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഉഴറി ചെന്നിട്ട് ഒരു തുള്ളി തേൻ പോലും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ വിഷമിച്ച് നടക്കുമ്പോഴെന്താണ്, ഒരു വലിയ ഫ്ലവർ ഷോപ്പ് കാണുകയാണ്. അപ്പോൾ വളരെ ആഗ്രഹത്തോടു കൂടി ആവേശത്തോടു കൂടി അങ്ങോട്ട് പറന്നു ചെല്ലുന്ന വണ്ട് കാണുന്ന എന്താണ്, പ്ലാസ്റ്റിക് പൂക്കളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആശയങ്ങൾ വരണമെങ്കിൽ ഒരു കവി ഹൃദയത്തിന് മാത്രമേ പറ്റുള്ളൂ. ബിന്ദുവിനെ സംബന്ധിച്ചോളം ജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങളൊക്കെ മാറി, പ്രാരബ്ധങ്ങളൊക്കെ ഒഴിഞ്ഞു, ഇനി എന്താണ് ജീവിതം ആസ്വദിക്കാൻ തുടങ്ങുന്ന ഒരു കാലഘട്ടം. ഏതാണ്ട് നമ്മളൊക്കെ തന്നെ അങ്ങനെ തന്നെയാണ്. നമ്മുടെയൊക്കെ ബദ്ധപ്പാടുകളൊക്കെ തീർന്നു, ഇനി നമുക്ക് ഇഷ്ടം പോലെ ജീവിക്കാൻ, നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കാനുള്ള ഒരു സന്ദർഭമാണ് ഇത്. ആ സമയത്ത് ഇങ്ങനെയുള്ള കവിതകൾ എഴുതുക എന്ന് പറയുന്നത് വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഈ കവിതകൾ ഞാൻ ഒരു ഒരു വട്ടം മാത്രമേ ഞാൻ വായിച്ചുള്ളൂ. അതുപോലെ തന്നെ ഒരു മുല്ലമൊട്ടിൻ്റെ യാത്ര. ഒരു മുല്ലമൊട്ട് രണ്ട് ഇലകൾക്ക് ഇടയിൽ ഒതുങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒരു മുല്ലമൊട്ട് പതുക്കെ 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 അത് വിടരുന്നു. വിടരുമ്പോൾ ഒരമ്മയുടെ മടിയിൽ നിന്ന് മടിയിൽ മയങ്ങിക്കിടക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ ഈ മൊട്ട് അത് വിടരും തോറും അതിൻ്റെ അതിൻ്റെ ഇതളുകൾ വിടരുന്നു, സുഗന്ധം പ്രസരിക്കുന്നു. പക്ഷേ പേടിയാണ്, അമ്മയുടെ കയ്യിൽ നിന്ന്, അമ്മയുടെ മടിയിൽ നിന്ന് എന്നെ ആരെങ്കിലും പിഴുതെടുക്കുമോ എന്ന് പേടിക്കുന്ന ഒരു കുഞ്ഞു പൂമൊട്ട് അത് വിടർന്ന് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് നുള്ളാനായിട്ട് ആളുകൾ വരുന്നു. അത് അത് നുള്ളിയെടുത്തിട്ട് എന്താണ് ചെയ്യുന്നത്, അതൊരു പൂപ്പാത്രത്തിലേക്ക് എത്തുന്നു, ആ പൂപ്പാത്രം കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരുപാട് കൂട്ടുകാരവിടെ ഉണ്ടാകുന്നു, അത് പൂമാലയായിട്ട് മാറുന്നു. പക്ഷെ അവസാനം കണ്ണൻ്റെ പാതാരവിന്ദങ്ങളിൽ ആ മാല സമർപ്പിക്കുമ്പോഴുണ്ടാകുന്ന ഒരാത്മസംതൃപ്തി, അതൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള വികാരങ്ങളാണ്. അതാണ് നമുക്കൊന്നും സാധാരണഗതിയിൽ നമുക്കൊന്നും അങ്ങനെ ഒരു വികാരം, ഒരു മുല്ലപ്പൂ കണ്ടു മണമുണ്ട് നല്ലതാണ് എന്നുള്ളതല്ലാണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരാശയങ്ങൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും എന്താ പറയണ്ടേ, അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഒരു കവിയാണ്, കവയിത്രിയല്ല, കവിയാണ് ബിന്ദു എന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. എനിക്ക് കുറേ തിരക്കുണ്ടായത്. ഉച്ച കഴിഞ്ഞാൽ എനിക്കൊരു കല്യാണത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഒരു വിശ കല്യാണത്തിൻ്റെ ആഘോഷം എന്ന് പറയാൻ മേല, എങ്കിലും അതിന് പോകണം എനിക്ക്. അപ്പം ഞാൻ വന്നാൽ എങ്ങനെയാണെന്നൊക്കെ സംശയിച്ചു. പക്ഷേ എന്നാലും ബിന്ദു എന്നോട് ആദ്യം ഒരു ആസ്വാദനം എഴുതി കൊടുക്കാൻ പറഞ്ഞു. അതിനെനിക്ക് എൻ്റെ ഗത്യന്തരം ഇല്ലാതെ എനിക്കിത് പറ്റിയില്ല, അത്രയും തിരക്കായിപ്പോയി. അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ വരാതിരിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. എല്ലാവർക്കും ഈ പുസ്തകം ആസ്വദിക്കാൻ പറ്റും. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നൈർമല്യത്തോടെ, നിഷ്കളങ്കതയോടെ നമ്മളൊരു കുഞ്ഞായി മാറുകയാണ്. നമ്മുടെ മനസ്സിലെ കാലുഷ്യങ്ങളൊക്കെ കളഞ്ഞ് കാലുഷ്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞിട്ട് എന്താണ് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വളരെ സകൗതുകം. കവർ പേജ് കവർ പേജ് എഴുതിയിരിക്കുന്നത് ബിന്ദുവിൻ്റെ മരുമകളാണെന്ന് പറഞ്ഞു. അതിനൊരു പ്രത്യേക കയ്യടി നമ്മൾ കൊടുക്കണം. വളരെ മനോഹരമായിട്ട്. കുട്ടി ഇവിടെ ഉണ്ടോ?
ഇല്ല, അവള് ജർമ്മനിക്ക്.
ആ, ജർമ്മനിക്ക് പോയി. ഇങ്ങനത്തെ പണിയും കാണിച്ചിട്ട് ജർമ്മനിക്ക് പോയോ? ഇതാണ് എത്ര മനോഹരമായിട്ടാണ് ആ കുട്ടി ഈ പടം വരച്ചിരിക്കുന്നത്. അമ്മയുടെ മനസ്സറിഞ്ഞ് ആകാശത്തേക്ക് ഉറ്റു നോക്കുന്ന, നിലാവത്ത് ആകാശത്തേക്ക് ഉറ്റു നോക്കുന്ന ഒരു കൊച്ചു ബാലികയുടെ ചിത്രമാണ് ഇത്. അത് പ്രപഞ്ചം മുഴുവൻ അതിനകത്ത് ഒതുങ്ങിയിട്ടുണ്ടെന്ന് എന്നുള്ളതാണ്. എന്തായാലും വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. അച്ഛനോട് പ്രത്യേകം പറയണം. അപ്പം നിങ്ങളെല്ലാവരും വായിച്ചു നോക്കുക. കൂടുതലായിട്ട് സംസാരിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ശരിയായിട്ട് വായിച്ചു നോക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് മൂന്നാല് കവിതകൾ എൻ്റെ മനസ്സിലെ ടച്ച് ചെയ്താണ്.